എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. മലയാളത്തിൽ ടിക്കറ്റ് ടു ഫിനാലെ വീക്കിനിടയിൽ നടന്ന നാടകീയ സംഭവങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അക്ബർ, ആര്യൻ, നവീൻ എന്നീ മൂന്ന് ക്യാപ്റ്റന്മാരും മത്സരാർത്ഥികളും ആണ് ഇപ്പോൾ ഉള്ളത്. അവർ തമ്മിലുള്ളൊരു അസാരസ്യമായ സംഭവങ്ങളെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമ്മൾക്ക് പോലും അറിയാം. എന്ത് ഗുണമാണ് ഇതിൽ നിന്നും മറ്റുള്ളവർക്ക് കിട്ടുന്നത്? എന്തൊരു മെസ്സേജാണ് മറ്റുള്ളവർക്ക് കിട്ടുന്നത്? പിന്നെ എല്ലാവർക്കും ഒരുപാട് ആരാധകരൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. എന്നിരുന്നാലും നമ്മൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കിതുപോലെ പറയാതിരിക്കാൻ വയ്യ എന്നുള്ളൊരു അതിനാലാണ് നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ തർക്കത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഷാനവാസിന് നെഞ്ചുവേദന വരികയും അതേ തുടർന്ന് ഈ ഷാനവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഷാനവാസ് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഉടനെ തന്നെ നെവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്നാണ് നമ്മുടെ bigboss അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെ തീരുമാനങ്ങളാണ് നമുക്ക് കണ്ടറിയേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ കണ്ടിട്ട്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കോരിത്തരിച്ചിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടായിരിക്കും. പക്ഷേ ഇതിൽ നിന്നൊന്നും എന്ത് മെസ്സേജ് കിട്ടുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നെവിനോട് bigboss പറഞ്ഞതിന് പിന്നാലെ തന്നെ നമ്മുടെ അനീഷിനും ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ആര്യൻ ചെന്നിട്ട് അനുമോളെ അടിച്ചു. രാവിലെ തന്നെ പാത്രം പൂർണ്ണമായി വൃത്തിയായില്ല എന്ന് പറഞ്ഞാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. വീണ്ടും കഴുകണം എന്ന് പറഞ്ഞ തർക്കത്തിനിടയിൽ നൂറ കിച്ചണിൽ കയറി. നൂറ കിച്ചണിൽ കയറി പിന്നാലെ നെവിൻ ചെന്നിട്ട് ആ പാല് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളായിട്ട് നെവിൻ പോയി. ഇതിനി ആർക്കും തരില്ല, കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ ആ സാധനമായിട്ട് ഈ പാൽ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മറ്റാർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞ ഒരു രീതിയിലാണ് നമ്മുടെ ഈ നെവിൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നെവിനൊക്കെ എന്താ ഭക്ഷണം കാണാതിരിക്കുന്ന ഒരാളെ പോലെയാണ് ഈ കളിയൊക്കെ കളിക്കുന്നത്. ചെറിയ കുട്ടികൾ വരെ ഇതുപോലൊന്നും ചെയ്യില്ല. പിന്നെ എന്ത് മെസ്സേജാണ് നെവിനൊക്കെ കൊടുക്കുന്നത്? അപ്പോൾ ഇതിനെ തുടർന്നിട്ടാണ് നമ്മുടെ ഷാനവാസും നെവിനും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അതേ തുടർന്ന് നമ്മുടെ നെവിന് ഷാനവാസിൻ്റെ നേരെ പാലൊഴിക്കുകയും പാൽ കവർ കൊണ്ട് മുഖത്തേക്ക് എറിയൊക്കെ ഉണ്ടായി. ആ സമയത്താണ് ശരിക്കും ഈ ഷാനവാസിന് നെഞ്ചുവേദന വരാൻ കാരണമെന്നാണ് പറയുന്നത്. ഷാനവാസ് തലേന്ന് രാത്രിയും വന്ന് രാവിലെയും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നെഞ്ചുവേദനയെ തുടർന്ന് വീണ ഷാനവാസ് ഇതൊരു ആക്ടിങ് ഡ്രാമ നടത്തുകയാണെന്നാണ് ക്യാപ്റ്റന്മാരായ മൂന്ന് പേരും പറയുന്നത്. ഈ നെഞ്ചുവേദന വന്ന ഷാനവാസിൻ്റെ അടുത്തേക്ക് ഈ മൂന്ന് ക്യാപ്റ്റന്മാരും അടുത്തില്ല, അവർ മാറി നിന്നു. ഷാനവാസ് പറയുന്നു, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമെന്ന് പറയുന്നു. ആ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമെന്ന് പറഞ്ഞ സമയത്ത് ഷാനവാസിനെ ഒരു സ്ഥലത്ത് പിടിച്ചിരുത്തി. ഈ സമയം ശ്വാസം കിട്ടാതിരുന്ന ഷാനവാസിനെ തല കറങ്ങുകയും കൈകാലുകൾ വിറയ്ക്കുകയും ഒക്കെ ചെയ്തു. ഇതോടെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരാൻ bigboss അറിയിച്ചു എന്ന് പറഞ്ഞ ഈ ആര്യനെ മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടല്ലോ, ഈ ഒരു ഡ്രാമയാണ്, ഈ ഷാനവാസ് ഡ്രാമ കളിക്കുകയാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അനുമോള് ഈ ഷാനവാസിനെ പിടിക്കാൻ സമ്മതിച്ചില്ല. ആ സമയത്ത് നമ്മുടെ ആര്യൻ അനുമോളെ ഒന്ന് ആഞ്ഞു പൊട്ടിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ മുന്നിൽ വന്ന ഈ വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അഭിപ്രായം പറയാമെന്ന് വിചാരിച്ചു. ഇതിൽ നിന്നൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്ന, ഈ bigboss എന്ന് പറയുന്ന പ്രോഗ്രാം കാണുന്ന ആളുകൾക്ക് എന്ത് മെസ്സേജാണ് കിട്ടുന്നതെന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലാകാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, thank you so much.